എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ യൂണിവേഴ്സിറ്റിയിൽ ഫുൾ ടൈം Sweeper ആവാനൊരു അവസരം വന്നിട്ടുണ്ട്. സോ അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ അവസരം വന്നിരിക്കുന്നത് Kerala Veterinary and Animal Sciences University Meat Technology യൂണിറ്റിലേക്കാണ് അവസരം വന്നിട്ടുള്ളത്. താത്കാലിക ദിവസവേതന അടിസ്ഥാനത്തിലായിരിക്കും ഈ ഒരു അവസരം. ഡെയിലി 675 രൂപ എന്ന നിരക്കിൽ മാക്സിമം 18,225 രൂപ വരെയാണ് സാലറി ആയിട്ട് പറയുന്നത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, തിരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾ സർവകലാശാലയിൽ ഉണ്ടാകുന്ന സ്ഥിരം തസ്തികയ്ക്ക് അവകാശവാദം ഉന്നയിക്കില്ല എന്ന് സത്യവാങ്മൂലം എഴുതി നൽകണമെന്നും പറയുന്നുണ്ട്. ആപ്ലിക്കേഷൻ ഫോർമാറ്റ് വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. www.kvasu.ac.in, ഇതാണ് വെബ്സൈറ്റ് വരുന്നത്. അപ്പോൾ ഇൻ്റർവ്യൂ നടക്കുന്നത് ജൂലൈ 8-ാം തീയതി രാവിലെ 11 മണിക്കാണ്. KVASU മണ്ണുത്തിയിൽ വെച്ചാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ SC ST വിഭാഗത്തിനും OBC വിഭാഗത്തിനൊക്കെ അർഹിച്ച ഇളവ് ലഭിക്കുന്നതാണ്. മാക്സിമം ഏജ് 50-ൽ കൂടാൻ സാധിക്കില്ല. മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഭാഷയിലെ പ്രാവീണ്യമാണ് ഈ ഒരു full time sweeper cum sanitation വർക്കറിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. സോ ഇൻട്രസ്റ്റ് ഉള്ളവർ ഈ ഒരു വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷനും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ ഫോർമാറ്റും എല്ലാം വെബ്സൈറ്റിൽ ലഭ്യമാണ്.